തനിക്കിഷ്ടമില്ലാതെ വിവാഹം കഴിക്കേണ്ടി വരുന്ന നമ്മുടെ ഹീറോയിന് മുംബൈയിലെ തെരുവിൽ ജീവിക്കേണ്ടി വരുന്നു. ആ ഒരു ലൈഫിൽ നമ്മുടെ ഹീറോയിന് ഫേസ് ചെയ്യേണ്ടി വരുന്ന മെന്റൽ ഡിപ്രഷനും ആ മെന്റൽ ഡിപ്രഷൻ മൂലം അവൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും കാണിക്കുന്ന ഒരു അടിപൊളി ഡാർക്ക് കോമഡി ഹിന്ദി ഫിലിമാണ് സിസ്റ്റർ മിഡ് നൈറ്റ്. മാത്രമല്ല 2024 റിലീസ് ചെയ്ത ഈ ഒരു ഫിലിം ഒരു അവാർഡ് വിന്നിംഗ് ഫിലിം കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് വരാം. So once again welcome back to our channel Cinematographer. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് വരാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഗോപാൽ എന്ന് പറയുന്ന ഒരാൾ ഉമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇരുവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഗോപാൽ ഉറങ്ങിപ്പോകുന്നു. ഇവിടെ ഉമയാണ് നമ്മുടെ കഥയിലെ ഹീറോയിൻ. നമ്മുടെ ഉമയാണെങ്കിലോ ഉണർന്നിരിക്കുന്നുണ്ട്. മുംബൈയിലെ തെരുവിലെ ഒരു ചെറിയ മുറിയിലായിരുന്നു രണ്ടുപേരുടെയും താമസം. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമില്ലാതെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമുള്ള വിവാഹമായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിൽ പ്രത്യേകിച്ച് ഒരു കോണ്ടാക്റ്റും തന്നെ ഇല്ല. ഇരുവരും ജീവിക്കുന്നത് മുംബൈ തെരുവിലെ ഒറ്റമുറിയുള്ള എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു. പകൽ സമയമായി കഴിഞ്ഞാൽ നമ്മുടെ ഗോപാൽ ജോലിക്ക് പോകും. ജോലിയും കഴിഞ്ഞ് രാത്രിയാകും മടങ്ങി വരാൻ. പക്ഷേ അതുവരെ നമ്മുടെ ഉമയാണെങ്കിലോ ഒന്നെങ്കിൽ എല്ലാം തിങ്ങി നിറഞ്ഞ ആ ഒരു ഒറ്റ മുറിയിൽ വന്നിരിക്കും, അല്ലെങ്കിൽ പുറത്ത് വന്നിരിക്കും. അടുത്ത ദിവസം ഉമ ഉറക്കമെണീറ്റപ്പോൾ ഭർത്താവായ ഗോപാലിനെ കാണാനില്ല. അവൻ ജോലിക്ക് പോയതായിരുന്നു. പക്ഷേ ഉമയോട് പറയാതെയാണ് അവൻ പോയത്. വീട്ടിൽ അവൾക്ക് കഴിക്കാനാണെങ്കിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കഴിക്കാനാണെങ്കിലോ കാശും ഗോപാൽ അവൾക്ക് കൊടുത്തിരുന്നില്ല. അങ്ങനെ ഉമ രാത്രി വരെ ഗോപാലിനെ കാത്തിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇതിന്റെ പേരിൽ അവനെ വഴക്ക് പറയാൻ. അങ്ങനെ ഗോപാൽ വന്നതും അവൻ ബോധം കെട്ട് വീഴുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്റെ വിവാഹം പ്രമാണിച്ച് ഫ്രണ്ട്സുമായി പാർട്ടിയിൽ മദ്യപിച്ച് നല്ല ഫിറ്റായിട്ടായിരുന്നു നമ്മുടെ ഗോപാൽ വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അങ്ങനെ ഫിറ്റായി ബോധം കെട്ട് വീണ ഗോപാൽ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ രാവിലെ ഉറക്കമെണീറ്റപ്പോൾ ഉമ ഗോപാലിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. നീ ഇന്നലെ എവിടെയായിരുന്നു, എന്തിനാണ് മദ്യപിച്ച് ലേറ്റായി വന്നത് എന്നവൾ അവനോട് ചോദിക്കുന്നു. എന്നാൽ തന്റെ വിവാഹം നടന്നത് പ്രമാണിച്ച് ഫ്രണ്ട്സുമായി നടന്ന പാർട്ടിയിൽ മദ്യപിച്ചതാണെന്ന് അവൻ അവളോട് പറയുന്നു. മാത്രമല്ല അവൻ ജോലിക്ക് പോകുമ്പോൾ ഉമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ അവൾക്ക് കുറച്ച് കാശും കൊടുക്കുന്നുണ്ട്. ആ കാശിനാണെങ്കിൽ ഉമ വീട്ടിലേക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നു. പക്ഷേ എന്ത് പ്രയോജനം, നമ്മുടെ ഉമയ്ക്ക് സാധാരണ സ്ത്രീകളെ പോലെ ആഹാരം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുടുംബം നോക്കാനോ ഉള്ള ഒരു അറിവില്ലായിരുന്നു. അതായത് സാധാരണ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അവളുടെ ഓരോ പ്രവൃത്തികളും. എന്നാൽ ഗോപാൽ അവളെ എല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഓരോ ദിവസവും എന്തൊക്കെ ഉണ്ടാക്കണമെന്നും ഓരോ ദിവസവും എത്ര രൂപ വെച്ച് ചിലവാക്കണമെന്നും ഇതെല്ലാം അവൾക്ക് എഴുതി കാണിച്ചു കൊടുത്ത് അവളെ പഠിപ്പിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ ഉമയാണെങ്കിൽ അയൽക്കാരിയായ ശീതളിന്റെ അടുത്തോട്ട് പോയി ചില ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നുണ്ട്. ആ ദിവസം രാത്രി അവൾ ശീതളിന്റെ നിർദ്ദേശപ്രകാരം നല്ല ഫുഡ് ഉണ്ടാക്കുന്നു. ശേഷം അത് ഗോപാലിന് കഴിക്കാനായി കൊടുക്കുന്നു. അത് കൊള്ളാമെന്ന് അവനും പറയുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇരുവരും സിഗരറ്റൊക്കെ വലിച്ച് പുറത്തോട്ട് നടക്കുന്നു. അടുത്ത ദിവസം ഗോപാലിന് തീരെ സുഖമില്ലാതെയായി അവൻ വൊമിറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉമയാണെങ്കിലോ ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ തന്നെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകാനായി അവനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവനും അവളെയും കൂട്ടി ഒരു ദിവസം ബീച്ചിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ 13 മണിക്കൂറുള്ള യാത്രയായിരുന്നു അത്. മാത്രമല്ല ഉമയുടെ വിവാഹ ദിവസം മുതൽ അവൾ ഇട്ടിരിക്കുന്ന വളകൾ അവൾക്ക് ഇടയ്ക്കിടെ ഒരുപാടധികം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്.
അതുകൊണ്ട് ബീച്ചിലേക്കുള്ള യാത്ര ആ വളകൾ കാരണം അവൾക്ക് നേരെ ചൊവ്വെ ആസ്വദിക്കാനായി പറ്റുന്നില്ലായിരുന്നു. മാത്രമല്ല ആ വളകൾ ശരിക്കും അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം ഗോപാലിന് ജോലിക്ക് കൃത്യസമയത്ത് പോകേണ്ടത് കൊണ്ട് തന്നെ അധികം സമയം ബീച്ചിൽ ചിലവഴിക്കാതെ അവർ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. അങ്ങനെ അടുത്ത ദിവസം ഗോപാൽ എന്നത്തെയും പോലെ ജോലിക്ക് പോകുന്നു. എന്നാൽ ഉമയാണെങ്കിലോ തനിക്ക് ഇടയ്ക്കിടെ ബുദ്ധിമുട്ടായി തോന്നുന്ന ആ വിവാഹ വള പൊട്ടിക്കാനായി ഒരാളുടെ അടുത്തോട്ട് പോകുന്നു. പക്ഷേ ഇത് വിവാഹ വളയല്ലേ, അത് പൊട്ടിച്ചു കളഞ്ഞാൽ അത് അപശകുനമാണെന്നും ആ വയസ്സനായ ആൾ അവളോട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും സാരമില്ല, ഈ വള തനിക്ക് വളരെ അരോചകമാണെന്നും അതുകൊണ്ട് അത് പൊട്ടിക്കണമെന്നും അവൾ അയാളോട് പറയുന്നു. അങ്ങനെ വളയൊക്കെ അവൾ അയാളെ കൊണ്ട് പൊട്ടിച്ചു കളയുന്നുണ്ട്. അടുത്ത ദിവസം ഗോപാലിന്റെ ബന്ധുവിന്റെ കല്യാണത്തിന് ഇരുവരും പോകുന്നുണ്ട്. ഉമയ്ക്കാണെങ്കിലോ ഒരുപാട് ബോറടിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അവൾ എങ്ങോട്ടോ മാറി നിൽക്കുന്നുണ്ട്. ഉമയുടെയും ഗോപാലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായെങ്കിലും ഇരുവരും തമ്മിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റും ഇതുവരെയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഗോപാൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവൾ ചില സമയം ഒറ്റയ്ക്കിരിക്കുന്നു. ചില സമയത്താണെങ്കിലോ എവിടുന്നോ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനിടയിൽ സിഗരറ്റും വലിച്ചിരിക്കാറുണ്ട്. ചില സമയം അവൾ പുറത്തു പോയി തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ അവൾ നടന്ന് നടന്ന് ട്രെയിനൊക്കെ കയറി ഒരു സ്ഥലത്തുള്ള ഒരു കമ്പനിയിൽ പോയി അവിടെ തനിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ ആ കമ്പനിയിൽ അവൾക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫായി ജോലി ലഭിക്കുന്നു. അങ്ങനെ കമ്പനിയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് അവൾ വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്നു. അവളിപ്പോൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് അവളുടെ വീട്ടിലോട്ട് ഏകദേശം 4 മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും അവിടെ എത്താൻ. അതുകൊണ്ട് പകുതി വരെ അവളെ താൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് ആ കമ്പനിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അവളോട് പറയുന്നുണ്ട്. അങ്ങനെ പകുതി വരെ അയാൾ കൊണ്ടുവിടുന്നു. പിന്നീട് അവൾ തനിയെ നടന്ന് വീട്ടിലോട്ടെത്തുന്നു. അടുത്ത ദിവസം അവൾ കുറച്ചു നേരം ശീതളിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ജോലിക്ക് പോകുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു അവളുടെ ഓരോ ദിവസവും. അടുത്ത ദിവസങ്ങളിൽ ഉമയുടെ ഹെൽത്ത് കണ്ടീഷനും വളരെ മോശമാകുന്നുണ്ട്. അത് കണ്ട സെക്യൂരിറ്റി ജീവനക്കാരനാണെങ്കിൽ അവളെ നിർബന്ധിച്ച് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും നേരത്തിന് ഫുഡ് കഴിക്കണമെന്നും ഡോക്ടർ അവളെ നിർദ്ദേശിക്കുന്നു. ഒരിക്കൽ അവൾ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സുമായി സംസാരിച്ചിരിക്കെ അവളുടെ ചെവിയിൽ എന്തോ ശബ്ദം മുഴങ്ങുന്ന പോലെ കേൾക്കുന്നുവെന്ന് അവൾ അവരോട് പറയുന്നു. പക്ഷേ ഞങ്ങൾക്കാർക്കും ആ ശബ്ദം കേൾക്കുന്നില്ലല്ലോ, നിനക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് അവർ അവളോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് ആ ശബ്ദം സഹിക്കാനാവാതെ അവളത് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും ആ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നീട് ആ ശബ്ദം സഹിക്കാൻ വയ്യാതെ രണ്ട് പന്നിയും ചെവിയിൽ തിരുകി അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരൊക്കെ നടന്ന് അവിടെയും ഇവിടെയൊക്കെ ആയി കിടന്നുറങ്ങി രാവിലെ നേരം പുലരുമ്പോൾ വീട്ടിലോട്ട് മടങ്ങി വരുന്നു. നീ ഇതുവരെയും എവിടെയായിരുന്നു എന്ന് ഗോപാൽ അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ഉമ ആഹാരം ഒന്നും കഴിക്കാതെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. നീ എന്തുകൊണ്ടാണ് ആഹാരം ഒന്നും കഴിക്കാത്തതെന്ന് ഗോപാൽ അവളോട് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക് എന്നും അവൻ ചോദിക്കുന്നു. പക്ഷേ താൻ ഓക്കെ ആണെന്ന് അവൾ പറയുന്നുണ്ട്. അടുത്ത ദിവസം അവൾ ജോലി ചെയ്യാനായി പോയപ്പോൾ അവിടെ വെച്ച് അവൾ ബോധം കെട്ട് വീഴുന്നുണ്ട്. പക്ഷേ സ്പോട്ടിൽ തന്നെ പുള്ളിക്കാരി കണ്ണു തുറക്കുന്നു. ശേഷം അവൾ ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാനിരിക്കെ ആ റോഡിലൂടെ ഒരു ആട് വരുന്നതായി കാണുന്നു. അല്പനേരം അവൾ അതിനെ നോക്കി നിൽക്കുന്നു. ശേഷം ഓടിപ്പോയി അതിന്റെ കഴുത്തിലെ രക്തം കുടിച്ച് അവൾ അതിനെ കൊന്ന് അതിനെ വേസ്റ്റ് മൂലയിലേക്ക് ഇടുന്നു.
വാസ്തവത്തിൽ അവൾ എന്തുകൊണ്ടാണിങ്ങനെ ചെയ്യുന്നുവെന്ന് സിനിമയിൽ അന്നേരം വ്യക്തമാക്കുന്നില്ല. അങ്ങനെ ആടിന്റെ രക്തമൊക്കെ കുടിച്ച് അവൾ വീട്ടിലോട്ട് വരുന്നു. അടുത്ത ദിവസം ഉമ ഒന്നും തന്നെ കഴിക്കുന്നില്ല. പക്ഷേ ഗോപാൽ കഴിച്ചതിന്റെ ബാക്കി ആഹാരം അവൾ കഴിക്കുകയും അല്പസമയത്തിന് ശേഷം അവൾ അത് വൊമിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് വരുന്ന ദിവസങ്ങളിൽ മുഴുവൻ സമയം അവൾ ഒന്നെങ്കിൽ ബെഡിൽ കിടക്കും, അല്ലെങ്കിൽ പുറത്തു വന്നിരിക്കും. അങ്ങനെ പുറത്തു വന്നിരിക്കുന്ന ഒരു ദിവസം അവൾ അവിടെയുള്ള ഒരു കാട്ടിലേക്ക് കയറിപ്പോകുന്നു. അവിടെ നിന്ന് ഒരു പക്ഷിയെ പിടിച്ച് അതിന്റെ രക്തം കുടിച്ച് അതിനെ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് അതിനെ തന്റെ കട്ടിലിനടിയിൽ ഒരു ബോക്സിൽ കൊണ്ടുവയ്ക്കുന്നു. പിന്നീട് വരുന്ന എല്ലാ ദിവസങ്ങളിലും അവൾ ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ വീട്ടിലുള്ള സമയം ഈ കൊന്നുകളഞ്ഞ് പൊതിഞ്ഞ് വെച്ച കിളികളെല്ലാം തന്നെ ജീവൻ വെച്ച് വരുന്നതായി അവൾ കാണുന്നു. ഇത് കാണുന്ന അവൾ ഞെട്ടുന്നുണ്ട്. അടുത്ത ദിവസം ഗോപാലിന്റെ ജോലി സ്ഥലത്തോട്ട് ഉമ വെറുതെ ഫോൺ വിളിക്കുന്നുണ്ട്. അവൻ വീട്ടിലെത്തിയപ്പോൾ തന്നെക്കുറിച്ചുള്ള എന്തോ ഒരു രഹസ്യം ഉമ അവനോട് പറയുന്നുണ്ട്. ആ രഹസ്യം എന്താണെന്ന് ആ കഥയിൽ അപ്പോൾ വ്യക്തമാക്കുന്നില്ല. അതേ ദിവസം തന്നെ ഗോപാലന്റെ ഫ്രണ്ടും ഭാര്യയും കൂടി വന്ന് തങ്ങളുടെ കൂടെ ബീച്ചിലോട്ട് വരാൻ രണ്ടുപേരോടും പറയുന്നു. അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും ഇരുവരും അവരുടെ കൂടെ ബീച്ചിലോട്ട് ചുറ്റിയടിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഇരുവരും ബീച്ചിലും മറ്റു സ്ഥലങ്ങളിലും ചുറ്റിയടിച്ചതിനു ശേഷം വീട്ടിലെത്തുന്നു. അന്നേ ദിവസം രണ്ടുപേരും സെക്സിൽ ഏർപ്പെടുന്നുണ്ട്. അവളുമായി സെക്സിൽ ഏർപ്പെട്ടപ്പോൾ ഗോപാലാണെങ്കിൽ അന്നേ ദിവസം തന്നെ മരിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഉറക്കമെണീറ്റപ്പോഴാണ് നമ്മുടെ ഉമ അറിഞ്ഞത് ഗോപാൽ മരിച്ചെന്ന്. അതേസമയം ഉമ നേരത്തെ കൊന്ന് പൊതിഞ്ഞു വെച്ച കിളികളെല്ലാം തന്നെ ജീവൻ വെച്ച് പുറത്തോട്ട് പറക്കാനൊരുങ്ങുമ്പോൾ ഉമ അതിനെ തുണി വെച്ച് മൂടി മറക്കുന്നു. പക്ഷേ കിളികളുടെ ശബ്ദം സഹിക്കവയ്യാതെ അതിനെയെല്ലാം ഉമ പുറത്തോട്ട് ആട്ടിപ്പായിക്കുന്നു. ഉമയാണെങ്കിൽ ഗോപാലിന്റെ ഡെഡ് ബോഡി അങ്ങനെ തന്നെ കുറച്ച് ദിവസം അവിടെ വെക്കുന്നു. അതും അവൾ ആരോടും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം കുറച്ച് ദിവസങ്ങളായി ജോലിക്ക് വരാത്ത ഉമയെ തിരക്കി കമ്പനിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അവളെ അന്വേഷിച്ചു വരുന്നു. മാത്രമല്ല അടുത്തുള്ള ഒരു സ്ത്രീയോട് ഉമ എവിടെയെന്നും അയാൾ ചോദിക്കുന്നുണ്ട്. ഉമയെയും അവളുടെ ഭർത്താവിനെയും കണ്ടിട്ട് ഒരുപാടായെന്ന് ആ സ്ത്രീ പറയുന്നു. ആ സ്ത്രീ ഉമയുടെ മുറിയുടെ ഒരു വിൻഡോ വഴി അകത്തോട്ട് നോക്കാൻ ശ്രമിച്ചപ്പോൾ വല്ലാത്തൊരു ദുർഗന്ധം അവർക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്ന് ഓടിപ്പോയി. ദിവസങ്ങൾ പോകെ പോകെ ഗോപാലിന്റെ ഡെഡ് ബോഡി ആകെ അഴുകി വരുമായിരുന്നു. അന്നേ ദിവസം ഒരുപാട് ആടുകൾ ഉമയുടെ അടുത്തോട്ട് സൗണ്ട് ഉണ്ടാക്കി വരുന്നതായി കാണിക്കുന്നു. ആ ആടുകളോട് മിണ്ടാതിരിക്കാനും അവൾ പറയുന്നുണ്ട്. അതോടൊപ്പം ആ ആട്ടിൻകൂട്ടങ്ങളെ പുറത്തോട്ട് അവൾ കൊണ്ടാക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ മുറിയിൽ വാതിലിൽ ആരോ പിശാചെന്ന് എഴുതി വെച്ചിരിക്കുന്നു. നമ്മുടെ ഉമ ആട്ടിൻകൂട്ടങ്ങളെ ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടു വരുമ്പോൾ മുൻപ് കാണിച്ച ഗോപാലന്റെ സുഹൃത്തിന്റെ ഭാര്യ ആ വീട്ടിൽ ഉമ അറിയാതെ കയറി എന്താ സംഭവമെന്ന് തിരക്കുന്നു. അപ്പോഴിതാ ഉമ ഗോപാലിന്റെ ആ ഡെഡ് ബോഡിയൊക്കെ അലങ്കരിച്ച് സമാധിയായി വെച്ചേക്കുന്നു. ഇത് കണ്ട ആ സ്ത്രീ ഒരുപാട് ഭയപ്പെടുന്നുണ്ട്. ആ സ്ത്രീ നീ എന്താ ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നേ, ഗോപാലിനെ നീയാണോ കൊന്നേ എന്നൊക്കെ ഉമയോട് ചോദിക്കുന്നുണ്ട്. ഉമ ദേഷ്യത്തോടെ അവൾക്ക് നേരെ വന്ന് അവളെ കടിക്കാനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് അവൾ പിൻവാങ്ങി എന്തോ ഒരു സാധനം വെച്ച് ആ സ്ത്രീയെ അടിച്ചു വീഴ്ത്തുന്നു. അങ്ങനെ അവളെ കൊലപ്പെടുത്തുന്നു. ശേഷം ആ സ്ത്രീയുടെ ബോഡി അവൾ വെട്ടിനുറുക്കി ചാക്കിലാക്കി ഒരു കാട്ടിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ഉമ നേരത്തെ കാട്ടിലോട്ട് പറഞ്ഞു വിട്ട ആടുകൾ കൂട്ടത്തോടെ വന്ന് ആ സ്ത്രീയെ വെട്ടിനുറുക്കിയ മാംസം ഭക്ഷിക്കുന്നതായി കാണിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകാം, എന്തെന്നാൽ ആടുകൾ എങ്ങനെയാണ് മനുഷ്യന്റെ മാംസം ഭക്ഷിക്കുന്നത്? ആ സംശയം നമ്മുടെ കഥയുടെ അവസാനത്തിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
പിന്നീട് വരുന്ന സീനിൽ നമ്മുടെ ഉമയാണെങ്കിലോ നമ്മുടെ ഗോപാലിന്റെ ഡെഡ് ബോഡി കത്തിച്ചു കളയുന്നു. അങ്ങനെ ഗോപാലിന്റെ ചാരവും എടുത്ത് അവൾ റോഡിലൂടെ നടക്കുമ്പോൾ ബോധം കെട്ട് വീഴുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് അവളെ ആരൊക്കെയോ ചേർന്ന് ഒരു സന്യാസി മഠത്തിലാക്കുന്നുണ്ട്. ആ സന്യാസി മഠത്തിലെ സ്ത്രീകളെല്ലാവരും ചേർന്ന് അവളുടെ മുറിവുകളെല്ലാം വെച്ച് കെട്ടുന്നു. ശേഷം അവൾക്ക് ഫുഡും കൊടുത്ത് അതിലൊരാൾ അവളെ വീട്ടിലോട്ട് കൊണ്ടുവിടുന്നു. പക്ഷേ അപ്പോഴാണെങ്കിലോ അവിടുത്തെ നാട്ടുകാരും പോലീസുകാരും ചേർന്ന് ഉമയുടെ വീട് തുറക്കുന്നത് അവൾ കാണുന്നു. വീട് തുറക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന എല്ലാ പക്ഷികളും പുറത്തോട്ട് പറന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് ഉമ ഞെട്ടിത്തരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അവൾ പോലീസുകാരുടെയും നാട്ടുകാരുടെയും കണ്ണ് വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു പോകുന്നു. ഓടി രക്ഷപ്പെട്ട് ഒരു സ്വാമിജിയുടെയും ഒരു പോലീസുകാരുടെയും മുൻപിലേക്ക് അവൾ എത്തിപ്പെടുന്നു. അങ്ങനെ വീണ്ടും അവൾ ഇവരുടെ കണ്ണ് വെട്ടിച്ച് വീണ്ടും ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടുന്നത് ഒരു വലിയൊരു ആൾക്കൂട്ടത്തിന് മുൻപിലായിരിക്കും. അതിൽ ഒരുത്തൻ വന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു മനുഷ്യനാണോ അതോ മൃഗമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിനക്ക് എന്താണെന്ന് അവൾ അവനോട് ചോദിക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ ഉമയാണെങ്കിൽ അയൽക്കാരിയായ ശീതളിനൊപ്പം ചേർന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നു. അങ്ങനെ ട്രെയിനിൽ വെച്ച് അവൾ ഒരു കറുത്ത വസ്ത്രം ധരിക്കുന്നുണ്ട്. മാത്രമല്ല അവളുടെ പല്ലാണെങ്കിൽ ഒരു വാമ്പയറിനെ പോലെ ആയിരുന്നു കാണാൻ. പിന്നീട് ട്രെയിനിൽ വെച്ച് പുറത്തോട്ട് നോക്കി നിൽക്കുന്ന നമ്മുടെ ഹീറോയിനെ കാണിക്കുന്നു. അന്നേരം അവൾ മുൻപ് കാട്ടിൽ കൊണ്ടുപോയി വിട്ട ആട്ടിൻകൂട്ടങ്ങൾ അവിടെ നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ കഥയിലെ ഹീറോയിനായ ഉമ ഒരു വാമ്പയറാണ്. അതായത് ഒരു രക്തരക്ഷസ് അല്ലെങ്കിൽ പിശാച് എന്നൊക്കെ പറയാം. അതുകൊണ്ട് തന്നെ അവൾ സാധാരണ മനുഷ്യരെ പോലെ അല്ലായിരുന്നു, എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരുന്നു. സാധാരണ മനുഷ്യന്റെ പോലെ ആഹാരം കഴിക്കാൻ അവൾക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൾ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ രക്തം കുടിക്കുന്നു. മാത്രമല്ല ഓരോ ജീവികളുടെ രക്തം കുടിക്കുമ്പോൾ അവരും ഇവളെ പോലെ വാമ്പയറായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻപ് അവൾ പക്ഷികളുടെയും ആടുകളുടെയും ഒക്കെ രക്തം കുടിച്ചപ്പോൾ വീണ്ടും അവയ്ക്ക് ജീവൻ വെച്ച് അവളുടെ അടുത്തോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. So this is cinematographer and thanks for watching.